ഇപ്പൊ എവിടെ നോക്കിയാലും സെറ്റ് സാരിയും ഫോട്ടോഷൂട്ടും ഒക്കെ ആണല്ലോ. എന്നാ പിന്നെ നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നേന്ന് അങ്ങ് കരുതി ഞങ്ങൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് റെഡിയായി ഫ്രണ്ടിന്റെ വീടിന്റെ ബാക്കിലോട്ട് ഫോട്ടോ എടുക്കാൻ പോവാ. പോകുന്ന വഴി നോക്കിയപ്പോൾ ദേ തലയിൽ വെള്ള ലവുള്ള ഒരു പശുക്കുട്ടിയൊക്കെ കണ്ടു. വലിയ കാര്യത്തെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് റെഡിയായി മേക്കപ്പൊക്കെ ഇട്ട് ഒരുങ്ങി കഴിഞ്ഞിട്ട് പുല്ലിന്റെ മണ്ടയ്ക്ക് കൂടി ഇതെല്ലാം പൊക്കി പിടിച്ചോണ്ടാണ് പോകുന്നത്. പലതരത്തിലുള്ള പോസ് കണ്ടിട്ടുണ്ട്. മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പോസ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ഇൻട്രസ്റ്റിലൊക്കെ നോക്കി പല പല പോസ് പഠിച്ചെങ്കിലും ഇവിടെ എത്തിയപ്പോൾ എല്ലാം മറന്നുപോയി. അവസാനം ഞങ്ങളുടെ കയ്യിലുള്ള പോസൊക്കെ ഞങ്ങൾ എടുത്തിട്ട് അപ്പം അതേ മറന്നു വെച്ച വളയും എടുത്ത ഒരാൾ ഓടി വരുന്നുണ്ട്. എടുത്ത ഫോട്ടോ ഒന്നും ഇഷ്ടപ്പെടാതെ പിന്നെയും പിന്നെയും ഓരോരോ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ഇവിടെ നോക്കിയപ്പോൾ ഒരു അത്തിമരം കണ്ടേ. ഇതിന്റെ താഴെ അത് പഴുത്തൊക്കെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിക്കാൻ പറ്റത്തില്ലെന്ന് അവരൊക്കെ പറഞ്ഞു. ഇതൊരു പശുത്തൊഴുത്താണേ. നമുക്ക് മൊത്തത്തിൽ ഇപ്പോൾ ഒരു ഏസ്തെറ്റിക് മയമാണല്ലോ. അതുകൊണ്ട് പശുത്തൊഴുത്തിനെ നമ്മളങ്ങ് ഏസ്തെറ്റിക് ആക്കി അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തു. എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ക്ഷീണിച്ചാകെ ഒരു പരുവമായി ഗൈസ്. പിന്നൊന്നും നോക്കിയില്ല, ആ പുല്ലിന്റെ ഇടയിൽ കൂടെ എല്ലാം പൊക്കി പിടിച്ച് പിന്നെയും നടന്നു.
ഞങ്ങൾ ഡ്രസ്സ് മാറി നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.